മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് soundarya. കന്നഡ സിനിമാ താരമായി എത്തിയ അവർ തെന്നിന്ത്യൻ ഭാഷാ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ജയറാം നായകനായ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെന്ന സിനിമയിൽ നായികയായി എത്തിയതോടെ soundarya യ്ക്ക് നിരവധി മലയാളി ആരാധകരെയും ലഭിച്ചു. മോഹൻലാൽ നായകനായ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലും soundarya തന്നെയായിരുന്നു നായിക. തന്റെ മുപ്പത്തൊന്നാം വയസ്സിൽ രാഷ്ട്രീയ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകവെയാണ് soundarya വിമാന അപകടത്തിൽ മരിച്ചത്. അവിഭക്ത ആന്ധ്രാപ്രദേശിൽ നടന്ന ഈ സംഭവത്തിൽ മൃതദേഹം പൂർണ്ണമായും കത്തിക്കരിഞ്ഞിരുന്നു. soundarya യുടെ സഹോദരനും സംഭവത്തിൽ മരിച്ചു. എന്നാൽ soundarya യെ കൊന്നതാണ് എന്നാണ് പുതിയ ആരോപണം. പോലീസിൽ പരാതി ലഭിക്കുകയും ചെയ്തു. പ്രമുഖ തെലുങ്ക് നടൻ mohan babuവിന് soundarya യുടെ മരണത്തിൽ പങ്കുണ്ട് എന്നാണ് പരാതി. സാമൂഹിക പ്രവർത്തകനായ ചിട്ടിമല്ലുവാണ് ആന്ധ്രയിലെ ഖമം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. തെലുങ്ക് സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ ശ്രദ്ധേയനായ താരമാണ് സംവിധായകൻ കൂടിയായ mohan babu. soundarya യുടെ സ്വത്തിൽ ഇദ്ദേഹത്തിന് നോട്ടമുണ്ടായിരുന്നു അത്രേ. soundarya യുടേത് അപകട മരണം അല്ലായിരുന്നുവെന്നും കൊലപാതകമാണെന്നും പരാതിയിൽ പറയുന്നു. ഷംസാബാദിൽ soundarya യ്ക്ക് ആറ് ഏക്കർ സ്ഥലമുണ്ട്. അവധിവേളകളിൽ ചെലവഴിക്കാൻ soundarya ഇവിടെയുള്ള ഗസ്റ്റ് ഹൗസിൽ എത്താറുണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഈ ആറ് ഏക്കർ വിൽക്കാൻ mohan babu നടി soundarya യും സഹോദരനെയും സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ നടിയും സഹോദരനും വിൽക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ താരങ്ങൾക്കിടയിൽ തർക്കം രൂക്ഷമായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. soundarya യുടെ മരണശേഷം mohan babu ഈ സ്ഥലം ബലമായി കൈവശപ്പെടുത്തിയെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. സംഭവത്തിൽ mohan babu ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പരാതിയിൽ police case രജിസ്റ്റർ ചെയ്തിട്ടില്ല. പരാതിക്കാരൻ ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ എന്താണ് കാരണമെന്നും വ്യക്തമല്ല. പരാതിക്കാരന് soundarya യുമായോ mohan babuവുമായോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും അറിവായിട്ടില്ല. പോലീസ് പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നിയമോപദേശം തേടുമെന്നാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ സൂര്യവംശം എന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചന്റെ നായികയായിട്ടാണ് soundarya ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് തെന്നിന്ത്യയിലെ തിരക്കേറിയ നടിയായി അവർ മാറി. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനാണ് soundarya യും സഹോദരനും യാത്ര ചെയ്ത സ്വകാര്യ വിമാനം അപകടത്തിൽപ്പെട്ടതും എല്ലാവരും മരിച്ചതും. രാഷ്ട്രീയ പരിപാടിക്ക് വേണ്ടി കരീംനഗറിലേക്ക് പോവുകയായിരുന്നു നടി. മരിക്കുമ്പോൾ മുപ്പത്തൊന്ന് വയസ്സുണ്ടായിരുന്ന soundarya ഗർഭിണിയാണെന്നും പറയപ്പെട്ടിരുന്നു. അതേസമയം തനിക്ക് ഭീഷണിയുണ്ടെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. mohan babuവിന്റെ മക്കൾ തന്നെ ഇല്ലാതാക്കുമെന്ന് അദ്ദേഹം ഭയക്കുന്നു. പോലീസ് സംരക്ഷണം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. mohan babuവും മക്കളും തമ്മിലുള്ള ഭൂമി തർക്കത്തെക്കുറിച്ചും പരാതിക്കാരൻ പോലീസിനെ അറിയിച്ചു.